M R M Avenue, B P Angadi, Kuttippuram bypass road, Tirur.
അക്ഷരനഗരി ഉണർന്നു. ഇനി അഞ്ചു നാൾ തിരൂരിൽ കലാപൂരം. ജില്ലയിലെ കൗമാര ലോകം ആട്ടവും പാട്ടുമായി ഇനിയുള്ള നാളുകൾ ആസ്വാദനമൊരുക്കും. അഞ്ചു നാൾ നീണ്ടു നിൽക്കുന്ന കലോത്സവം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മേള കുട്ടികളുടേതാണ്, അത് അങ്ങനെ തന്നെയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
കൗമാര കലാമേളയ്ക്ക് അക്ഷരനഗരിയിൽ തിരശ്ശീല ഉയർന്നു. ജില്ലയിലെ വിദ്യാരംഗം കലാസാഹിത്യവേദി മുപ്പത്തിമൂന്ന് അംഗങ്ങൾ ചേർന്ന് ആലപിച്ച സ്വാഗതഗാനത്തോടെയാണ് മുപ്പത്തിമൂന്നാമത് malappuram ജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന് തുടക്കമായത്. സ്കൂൾ വിദ്യാർത്ഥികൾ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. മേള കുട്ടികളുടേതാണ്, അത് അങ്ങനെ തന്നെയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ കുട്ടികളിലുള്ള സർഗാത്മകമായിട്ടുള്ള കലാ സാഹിത്യ വാസനകളെ പരിപോഷിപ്പിക്കുവാൻ ഭരണകൂടത്തിന്റെ തന്നെ നിയന്ത്രണത്തിലുള്ള പാഠ്യേതര പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ഈ മേളകൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇത് കുട്ടികളുടെ മേളയാണ്. നാം ഇതിലെ ആസ്വാദകരാണ്, അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടവരാണ്. അതുകൊണ്ട് മേളകൾ ഇന്ന് കുടുംബങ്ങളുടേതോ രക്ഷിതാക്കളുടേതോ ചില ക്ലബുകളുടേതോ ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ദൗർഭാഗ്യകരമായ സ്ഥിതിവിശേഷമുള്ള സന്ദർഭത്തിലാണ് നാം ഉള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം പരിപാടികൾ നമ്മുടെ കുട്ടികളുടേത് തന്നെയായി മാറണം. അവരിലെ അഭിരുചിയെ, അവരിലെ സർഗാത്മകതകളെ, കലാപരമായിട്ടുള്ള അവരുടെ താല്പര്യങ്ങളെ അതിനെ മുന്നോട്ട് കൊണ്ടുവരുവാൻ ഉള്ള ഒരു വലിയ പരിശ്രമമായി ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ മുഖ്യ അതിഥിയായിരുന്നു.
മതനിരപേക്ഷതയുടെയും ഒരു സംഗമ ഭൂമികയായി സ്കൂളുകളും കലാലയങ്ങളും ഒക്കെ മാറുകയാണ്, മാറേണ്ടതുണ്ട്. ആ മാറുന്നതിന് വേണ്ടിയുള്ള ഒരു കൂട്ടായ സംഘമായ പ്രവർത്തനം നടത്താൻ ഈ കലോത്സവത്തിന് സാധിക്കുമാറാകട്ടെ. ഏറ്റവും വലിയൊരു സന്ദേശം, നാട് നേരിടുന്ന പ്രശ്നങ്ങൾക്ക്, നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന അരാജകത്വങ്ങൾക്ക്, അനീതികൾക്കെതിരെ പ്രതിഷേധിക്കാനും പ്രകടിപ്പിക്കാനുമുള്ള ഒരു സന്ദർഭമായി ഇതിനെ മാറ്റാൻ കഴിയട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കലാവേളയുടെ ഉദ്ഘാടന സമ്മേളനത്തിന് ഇവിടെ സംബന്ധിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇനിയുള്ള നാളുകളിൽ മത്സരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അഭിവാദ്യങ്ങളും ആദരവുകളും അർപ്പിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ജില്ലാ കളക്ടർ വി ആർ പ്രേംകുമാർ, തിരൂർ നഗരസഭാ chairperson A P Naseema, Tirur block panchayat president advocate U Zainuddin, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ C P Kunjutty, C O Sreenivasan, Naushad Nellancheri, V Shalini, P Pushpa, Kottarath Suhrabi, നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഫൈസൽ എടശ്ശേരി, V K M Shafi, E Afsal, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K K Salam master, advocate S Girish, councillor Sarojadevi, D Y S P V V Benny, tahsildar P Unni തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേഷ് കുമാർ സ്വാഗതവും അലി അഷ്കർ നന്ദിയും പറഞ്ഞു. രാഷ്ട്രീയ, സാമൂഹിക ഉദ്യോഗസ്ഥ പ്രതിനിധികളടക്കം നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.